ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചിയ വിത്ത് വെള്ളത്തിൻ്റെ അത്ഭുതകരമായ ആരോഗ്യ ഗുണങ്ങളിലേക്ക് ഒന്ന് എത്തി നോക്കുകയാണ്. പോഷകാഹാരത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും കാര്യത്തിൽ ഈ ചെറിയ വിത്തുകൾ ശക്തമായ പഞ്ച് പാക്ക് ചെയ്യുന്നു. ഊർജത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നത് മുതൽ ദഹന ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നത് വരെ ചിയ വിത്ത് വെള്ളം നിങ്ങളുടെ മൊത്തത്തിലുള്ള ക്ഷേമം വർദ്ധിപ്പിക്കുന്നതിനുള്ള ലളിതവും എന്നാൽ ശക്തവുമായ മാർഗമാണ്. എന്തുകൊണ്ടാണ് ചിയ വിത്തുകൾ നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നമുക്കൊന്നറിയാം. ഒരു ഓർമ്മപ്പെടുത്തൽ, ഈ വീഡിയോ അറിവിൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. എന്തെങ്കിലും മെഡിക്കൽ ആശങ്കകളുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും ഡോക്ടറെ സമീപിക്കുക. ചിയ വിത്ത് വെള്ളത്തിൻ്റെ മികച്ച പത്ത് ആരോഗ്യ ഗുണങ്ങളിലേക്ക് കടക്കാം. നിങ്ങളുടെ മനസ്സും ശരീരവും ആത്മാവും അതിന് നന്ദി പറയും. ഒന്ന്, ഊർജവും സഹിഷ്ണുതയും വർദ്ധിപ്പിക്കുന്നു. ചിയ വിത്തുകൾ സ്ഥിരമായ ഊർജം പ്രദാനം ചെയ്യുന്നതിനുള്ള കഴിവിന് പേരുകേട്ടതാണ്. വെള്ളത്തിൽ കുതിർക്കുമ്പോൾ കാർബോഹൈഡ്രേറ്റുകളുടെ ദഹനത്തെ മന്ദഗതിയിലാക്കാൻ സഹായിക്കുന്ന ഒരു ജെൽ പോലെയുള്ള സ്ഥിരത ഉണ്ടാക്കുന്നു. ഇത് സുസ്ഥിരമായ ഊർജ നിലയിലേക്ക് നയിക്കുന്നു. ഇത് കായിക താരങ്ങൾക്കും തിരക്കുള്ള വ്യക്തികൾക്കും ഒരുപോലെ മികച്ച പ്രകൃതിദത്ത ഊർജ പാനീയമായി ചിയ വിത്ത് വെള്ളം മാറുന്നു. രണ്ട്, ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ചിയ വിത്ത് വെള്ളം നിങ്ങളുടെ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനുള്ള ഒരു മികച്ച കൂട്ടിച്ചേർക്കലാണ്. ചിയ വിത്തുകളിലെ ഉയർന്ന ഫൈബർ ഉള്ളടക്കം കൂടുതൽ നേരം പൂർണ്ണമായി അനുഭവപ്പെടാൻ നിങ്ങളെ സഹായിക്കുന്നു. മൊത്തത്തിലുള്ള കലോറി ഉപഭോഗം കുറയ്ക്കുന്നു. ഭക്ഷണത്തിന് മുമ്പ് ചിയ വിത്ത് വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ വിശപ്പ് നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനുമുള്ള ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കാനും സഹായിക്കും. മൂന്ന്, ദഹന ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നു. ചിയ വിത്തുകൾ ലയിക്കുന്ന നാരുകളാൽ സമ്പുഷ്ടമാണ്. ഇത് ആരോഗ്യകരമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കാൻ സഹായിക്കുന്നു. വെള്ളത്തിൽ കലർത്തുമ്പോൾ വിത്തുകൾ വികസിക്കുകയും മലവിസർജനത്തെ സഹായിക്കുകയും മലബന്ധം തടയുകയും ചെയ്യുന്നു. ഒരു ജെൽ പോലെയുള്ള പദാർത്ഥമായി മാറുന്ന ചിയ വിത്ത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ ദഹന വ്യവസ്ഥയെ സുഗമമായി നിലനിർത്തും. നാല്, ശരീരത്തെ ഹൈഡ്രേറ്റ് ചെയ്യുകയും പോഷിപ്പിക്കുകയും ചെയ്യുന്നു. ജലാംശം നിലനിർത്താനുള്ള മികച്ച മാർഗമാണ് ചിയ വിത്ത് വെള്ളം. വിത്തുകൾ വെള്ളം ആഗിരണം ചെയ്യുന്നു. ഇത് കൂടുതൽ നേരം ജലാംശം നിലനിർത്താൻ നിങ്ങളെ സഹായിക്കുന്നു. കൂടാതെ ചിയ വിത്തുകൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, പ്രോട്ടീൻ, ആൻറ്റി ഓക്സിഡന്റുകൾ എന്നിവ പോലുള്ള അവശ്യ പോഷകങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. ഇത് നിങ്ങളുടെ ശരീരത്തെ പോഷിപ്പിക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു.
അഞ്ച്, ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. ചിയ വിത്തുകളിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഹൃദയാരോഗ്യ ഗുണങ്ങൾക്ക് പേരുകേട്ടതാണ്. ഈ അവശ്യ കൊഴുപ്പുകൾ വീക്കം കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ചിയ വിത്ത് വെള്ളം പതിവായി കുടിക്കുന്നത് ആരോഗ്യകരമായ ഹൃദയത്തിനും മെച്ചപ്പെട്ട ഹൃദയാരോഗ്യത്തിനും കാരണമാകും. ആറ്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ചിയ വിത്ത് വെള്ളം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കും. ചിയ വിത്തുകളിലെ ലയിക്കുന്ന നാരുകൾ രക്തത്തിലെ പഞ്ചസാര ആഗിരണം ചെയ്യുന്നത് മന്ദഗതിയിലാക്കുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്നതും തകരുന്നതും തടയുന്നു. ഇത് പ്രമേഹ രോഗികൾക്കും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരമായി നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്കും പ്രയോജനപ്രദമായ പാനീയമാക്കി മാറ്റുന്നു. ഏഴ്, ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ചിയ വിത്തുകളിലെ ആൻറ്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാനും പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും സഹായിക്കുന്നു. ചിയ വിത്ത് വെള്ളം കുടിക്കുന്നത് ജലാംശം നിലനിർത്താനും അവശ്യ പോഷകങ്ങൾ നൽകുകയും ചെയ്യുന്നതിലൂടെ ആരോഗ്യമുള്ളതും തിളങ്ങുന്നതുമായ ചർമ്മത്തെ പ്രോത്സാഹിപ്പിക്കും. ചിയ വിത്തുകളുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചർമ്മത്തെ ശാന്തമാക്കാൻ സഹായിക്കുന്നു. എട്ട്, എല്ലുകളെ ബലപ്പെടുത്തുന്നു. ചിയ വിത്തുകൾ കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എന്നിവയുടെ മികച്ച ഉറവിടമാണ്. ഇവയെല്ലാം എല്ലുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. ചിയ വിത്ത് വെള്ളം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ എല്ലുകളെ ശക്തിപ്പെടുത്താനും ഓസ്റ്റിയോപെറോസിസ് സാധ്യത കുറയ്ക്കാനും സഹായിക്കും. ഡീടോക്സിഫിക്കേഷനെ പിന്തുണയ്ക്കുന്നു. ചിയ വിത്ത് വെള്ളം ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാൻ സഹായിക്കും. ഫൈബർ ഉള്ളടക്കം ദഹനവ്യവസ്ഥയെ ശുദ്ധീകരിക്കാനും വിഷവസ്തുക്കളെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ചിയ വിത്ത് വെള്ളം പതിവായി കുടിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിൽ നിർ സ്വാഭാവിക നിർജ്ജലീകരണ പ്രക്രിയകളെ പിന്തുണയ്ക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. പത്ത്, മാനസിക വ്യക്തതയും ശ്രദ്ധയും മെച്ചപ്പെടുത്തുന്നു. ചിയ വിത്തുകളിലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമാണ്. അവ വൈജ്ഞാനിക പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും മെമ്മറി വർദ്ധിപ്പിക്കാനും മാനസിക വ്യക്തത പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. ചിയ വിത്ത് വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ തലച്ചോറിന് ദിവസം മുഴുവൻ മൂർച്ചയുള്ളതും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആവശ്യമായ ഉത്തേജനം നൽകും. ഊർജം വർദ്ധിപ്പിക്കുന്നതിന് മുതൽ ദഹനം മെച്ചപ്പെടുത്തുന്നതുവരെ ഈ ചെറിയ വിത്തുകൾ നിരവധി ആരോഗ്യ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ അവർക്കുണ്ടാക്കാൻ കഴിയുന്ന വ്യത്യാസം ഒന്ന് അനുഭവിച്ചറിയുക. If you love to watch this video, you can like, share and subscribe.